അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്ന ഒരു ഷാപ്പ് പരിചയപ്പെടുത്താൻ പോണേ കേട്ടോ ഈ വീഡിയോയിലൂടെ. കടവ്, അയ്യോ കാണേണ്ട ഒരു ഷാപ്പ് തന്നെയാണ്. ലൊക്കേഷനൊക്കെ ഞാൻ പറയാം. അതിന് മുന്നേ ഇതിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ നമ്മൾ ആ ബോർഡൊക്കെ കാണുമ്പോൾ അവർക്ക് അധികം സ്പേസില്ല. നോക്കിയേ, വിശാലമായ ഒരു പാർക്കിംഗ് സ്പേസോട് കൂടിയ അടിപൊളി ഷാപ്പ്. ഫുഡ് കഴിക്കാൻ ഫാമിലിയൊക്കെ ആയിട്ട് വരാൻ പറ്റും. കണ്ടോ, നമ്മൾ അവിടെ നിന്ന് വന്നത് ഇതെല്ലാം അതിൻ്റെ റൂംസാണ്. ഇനി ഇത് മാത്രമല്ല കേട്ടോ, അതിൻ്റെ അപ്പുറത്ത് പുറകിലും കുറച്ച് ബാക്കിൽ സ്പേസ് ഉണ്ട്. ഇത് അവരുടെ കിച്ചണാണ്. ബാക്കിലെ സ്പേസ് നോക്കി അതാ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതൊക്കെ ഒരു റൂമായിട്ട് തരംതിരിച്ചേക്കണേണ്. അപ്പോൾ നമ്മളും അവിടെ തന്നെ ഒരു റൂമാണ് എടുത്തേക്കണത്. എന്തായാലും ഞാനതൊന്ന് ഓടിച്ചിട്ട് കാണിച്ചു തരാം. പിന്നെ ഇതിനോട് ചേർന്ന് തന്നെ ഈ റൂംസിൻ്റെ പുറകിലായിട്ട് അവിടെ ഒരു വലിയൊരു പുഴയൊക്കെ ഉണ്ട്. വേണമെങ്കിൽ ആ പുഴയോട് ചേർന്ന് തന്നെ ആ ഷെഡ് കണ്ട അവിടെ ആളുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ അവിടെ ഇരുന്നാനെ. അപ്പോൾ ഈ പുഴയൊക്കെ കണ്ടും കൊണ്ട് നിങ്ങൾക്ക് ഇവിടെ ഇരുന്ന് എന്താ പറയുക, കള്ളു കുടിക്കുക, അല്ലെങ്കിൽ എന്താ പറയുക, ഫുഡ് കഴിക്കാം. നല്ല അടിപൊളി ഫുഡ് കഴിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, മേളിൽ റൂം ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ റൂമെന്ന് പറഞ്ഞാൽ അല്ലാണ്ട് അവർ ഇങ്ങനെ തരംതിരിച്ച് വെച്ചേക്കണേ ഒരു റൂം പോലെ. അപ്പോൾ അതിൻ്റെ അകത്തായിരുന്നു ഞാനും ഫ്രണ്ട്സും കൂടി ഇരുന്നത്. അത് ഞാനൊന്ന് ഓടിച്ചിട്ട് കാണിച്ചത്. നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല ക്ലീൻ ആൻഡ് നീറ്റ് ഷാപ്പാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടാണ് അവർ യൂസ് ചെയ്യണത്. അവർ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊക്കെ ഞാൻ പറയാം. ഇത് നോക്കി അതിൻ്റെ പുറകിലാണെങ്കിലും നിങ്ങൾക്ക് ഇവിടെ നിന്നും കാഴ്ച കാണാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇത് കണ്ട. അങ്ങനെ ലിവറും കക്കയാണ് വന്നത് കണ്ടാ. ടേസ്റ്റ് ചെയ്ത് നോക്കി നമുക്ക്.
ഇത് കക്കയിറച്ചി സൂപ്പർ ആയിരിക്കും കേട്ടോ. എന്താ കാര്യം എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ജസ്റ്റ് ബോയിൽ ചെയ്തെടുത്തിട്ട് ഇത്തിരി മഞ്ഞപ്പൊടി ഇത് വിട്ടിട്ട് തരാം. മഞ്ഞപ്പൊടി ഉപ്പ് മാത്രം, കുരുമുളക് മഞ്ഞപ്പൊടി ഉപ്പ്, നമ്മളങ്ങനെ പറഞ്ഞു.
അങ്ങനെ പറഞ്ഞു.
ആ കക്കയിറച്ചിയുടെ റിയൽ ടേസ്റ്റ് കിട്ടി. പക്ഷെ ഇത് ഇത്തിരി ഡ്രൈ ആയി പോയി, ഇത് ഇത്ര ആവരുതായിരുന്നു.
ഇവരുടെ മെനു കാർഡ് ഒന്ന് കാണിച്ചു തരാം. അയ്യോ അടിപൊളി കുറേ വിഭവങ്ങളുണ്ട് കേട്ടോ. എന്തായാലും നിങ്ങളതിൽ പോകണമെങ്കിൽ തീർച്ചയായിട്ടും കയറി കഴിക്കേണ്ടതാണ്. ഫാമിലി ആയിട്ടാണെങ്കിൽ മസ്റ്റായിട്ട് പോകണം, കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ നമ്മളിത് ആദ്യം ഒരു എന്താണ് പറയുക, കാന്താരിക്കള്ള് പറഞ്ഞു, അതിന് ശേഷം ഇഞ്ചിക്കള്ള് പറഞ്ഞ്, പിന്നെ മുന്തിരിക്കള്ള് പറഞ്ഞു. എല്ലാം ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ തണുത്തതാണ് കേട്ടോ നമുക്ക് കൊണ്ടുവന്ന് തന്നേക്കണത്. നല്ല ചിൽഡ് സാധനമാണ് കൊണ്ടുവന്ന് തന്നേക്കണത്. നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ അതുപോലെ നമ്മൾ ഒരു കൂജക്കള്ളും പറഞ്ഞു, അത് പനങ്കള്ളായിരുന്നു. പക്ഷെ അതും ഈ സമയത്ത് ഉച്ച ടൈമിൽ അതും നല്ല തണുത്തിരിക്കണേ, കാരണം കൂജലായതുകൊണ്ട് തന്നെ നല്ല അടിപൊളി ഈ മൺപാത്രത്തിൻ്റെ ആ ഒരു ഇതിൽ തണുത്തും കണ്ട് കിട്ടും. അപ്പോൾ നമ്മുടെ വീട്ടിൽ വെള്ളം വെച്ചാൽ പോലും ഉച്ച ടൈമിലെടുത്ത് തണുത്തിരിക്കും. അപ്പോൾ അതും തണുത്തായിരുന്നു. പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവരുടെ കിച്ചൺ കാണുകയുണ്ടായി.
മുന്തിരിക്കുപ്പിയുണ്ട്, മുന്തിരിക്കുപ്പി.
ഇവിടെ വന്നപ്പോൾ കണ്ടൊരു കാഴ്ച കണ്ടോ, വരാലിനെ പിടിച്ചിട്ടാണ് ടാങ്കിൽ. വേണമെങ്കിൽ നമ്മൾ പറഞ്ഞാൽ ഫ്രൈ ചെയ്ത് തരും. എന്തായി പറയലേ?
ഒരു പറഞ്ഞു പറഞ്ഞു
ആ, എന്നാ ഓർഡർ ചെയ്തു ചെയ്താ കണ്ടല്ലോ അല്ലേ?
ഓർഡർ ചെയ്തു, പുള്ളിപ്പ് വരും.
അപ്പോൾ എന്തായാലും ഇനി അല്ലേ ഷിജോ ഒരു വരാൽ ഫ്രൈ. അങ്ങനെ നമ്മുടെ വരാലിനെ മുളകൊക്കെ പുരട്ടിയിട്ടാണ് ഫ്രൈ ചെയ്യണ ഒരു വീഡിയോ ഞാൻ കിച്ചണിൽ കയറി അവരുടെ ഭാഗത്തോട്ട് എടുത്ത് ശേഷം അതിനെ നമ്മുടെ മുന്നിലേക്ക് നമ്മൾ കൊണ്ടുപോകാൻ പോണേന്ന്. ദേ കണ്ടോ, ടേസ്റ്റ് ചെയ്ത് നോക്കിയേ വരാൽ ഫ്രൈ.
എന്നാ വേണേ അടിച്ചു നോക്കട്ടോ.
കഴിച്ചു നോക്കണേ,
നല്ല സോഫ്റ്റ് ആണ് കേട്ടോ,
സോഫ്റ്റാണ്. അധികം മുരിക്കുണ്ടെന്ന് പറഞ്ഞല്ലേ,
മരിച്ചിട്ടില്ല.
അങ്ങനെയുണ്ട്.
വലിയ മസാല ഒന്നും ഇട്ടിട്ടില്ല, അതുകൊണ്ട് സംഭവം കൊള്ളാം.
ഒരു പൊടിക്ക് ഉപ്പും കൂടെ ആവണം.
ആവായിരുന്നു. ഞാനൊരു പീസ് എടുത്ത് നോട്ടെ. ഞാൻ കഴിച്ചോളാം. കൊള്ളാം. ഉപ്പ് ഇത്തിരി കൊണ്ട് വേണം അല്ലേ? ശരിയാ, പക്ഷെ കൊള്ളാം, എന്നാലും സൂപ്പർ.
കല്ലുപ്പില്ലേ?
ശേഷം ബില്ല് വന്നപ്പോണ്ടല്ലോ, ഇത് നോക്കി, ഇത്രേ ആയിട്ടുള്ളൂ. ആ ബ്രാലിന് പോലും ഫ്രൈ ചെയ്ത് 440 രൂപ ആയിട്ടുള്ളൂ. അങ്ങനെ നിങ്ങൾ നോക്കി ഒന്ന്. നമ്മൾ ഇത്രയും കഴിച്ചിട്ട് ഇത്രയും രൂപയായിട്ടുള്ളൂ കേട്ടോ. വളരെ റീസണബിൾ പ്രൈസ് വേണ്ട. ഫാമിലീസ് ഇഷ്ടം പോലെ പറ്റുന്നുണ്ട്. അതിന് പറ്റിയൊരു ഷാപ്പ് കൂടിയാണ്.
അപ്പോൾ നമ്മുടെ ഷാപ്പിലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. കടവ് ഷാപ്പ് റെസ്റ്റോറൻറ്റ്, ഇത് ഭരണങ്ങാനം അടുത്ത് കീഴമ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഷാപ്പ് സ്ഥിതി ചെയ്യുന്നത്. എന്തായാലും ഇതിൽ നിങ്ങൾ പോകുമ്പോൾ നല്ല ഫുഡും നല്ല കള്ളൊക്കെ കുടിക്കണമെങ്കിൽ ഇങ്ങോട്ട് വന്നു വെച്ചാൽ കിട്ടില്ലായിരുന്നു, ഒന്നും പറയില്ല. അടിപൊളി എക്സ്പീരിയൻസ്. ഇത്ര നാളും കയറിയിൽ നല്ലൊരു ആംബിയൻസ് ഉള്ള ബാക്കിൽ ഞാൻ പറഞ്ഞില്ല പുഴയൊക്കെ ഉണ്ട്, നല്ല രസം. അപ്പോൾ എന്തായാലും ഒരു ദിവസം വിസിറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനലിലൂടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആണെങ്കിൽ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. പിന്നെ ഞങ്ങൾ ഇവിടെ നേരെ വാഗമൺ പോണേണ്. അതിൻ്റെ വിഷ്വൽസ് അല്ലെങ്കിൽ അടുത്ത വീഡിയോ വാഗമണുള്ള വിശേഷങ്ങളായിട്ടായിരിക്കും, അത് പുറകെ വരും. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. Thank you, bye.